ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോയുടെ ഹൃദയത്തോട് ഏറ്റവും അടുത്തു ചേർന്നാണ് മാതാവിൻ്റെ വിമല ഹൃദയത്തിൻ്റെ സ്ഥാനം. കളങ്കരഹിതമായ, മാലിന്യമേശാത്ത, ദൈവത്തിന് പരിപൂർണമായി സമർപ്പിക്കപ്പെട്ട ഹൃദയമായതുകൊണ്ടാണ് യേശുവിൻ്റെ തിരുഹൃദയത്തോട് മാതാവിൻ്റെ വിമല ഹൃദയം ചേർന്നിരിക്കുന്നത്. മനുഷ്യകുലത്തെ മുഴുവനും യേശുവിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാനുള്ള മാധ്യസ്ഥ്യം വഹിക്കുക എന്ന ദൗത്യമാണ് മാതാവിൻ്റെ വിമല ഹൃദയത്തിനുള്ളത്. ചരിത്രത്തിൽ പലപ്പോഴും മനുഷ്യർക്ക് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തന്നെ മാതാവ് ഇപ്പോഴും അത് നിരന്തരം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാതാവിൻ്റെ വിമല ഹൃദയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ പരിചിതമായ വചനം ഇതാണ്. അവൻ്റെ അമ്മ ഈ കാര്യങ്ങളെല്ലാം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതിനോട് കൂട്ടിച്ചേർത്ത് എപ്പോഴും ഓർക്കേണ്ട ഒരു വചനം കൂടിയുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി. അതെന്നേക്കുമായി ഒരിക്കൽ പ്രഖ്യാപിച്ചതാണ്. അതായത് എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഒന്നും പിടികിട്ടിയില്ലെങ്കിലും ഒരു കാര്യം മാത്രം മനസ്സിലായി, ദൈവത്തിൻ്റെ ഇഷ്ടം അതാണെന്ന് ഉത്തരം കൊടുക്കുന്നു, ഇതാ കർത്താവിൻ്റെ ദാസി. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ് എന്ന് തിരിച്ചറിയാൻ മാതാവിൻ്റെ വിമലഹൃദയത്തോടുള്ള ഭക്തി നമ്മെ സഹായിക്കുന്നു. ദൈവത്തിൻ്റെ ഹിതം എന്താണ് എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതും എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നതും ഒന്ന് തന്നെയാണ്. അതായത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എന്നർത്ഥം. മംഗളവാർത്തയിൽ ഗബ്രിയേൽ മാലാഖ വരുമ്പോൾ മറിയം ഒറ്റയ്ക്കായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരാൾ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ എന്താണോ അതാണ് അയാൾ എന്നത് ഒരു ആത്മീയ സമീപനം മാത്രമല്ല, ഒരു മനഃശാസ്ത്ര തത്വം കൂടിയാണ്. ഒരാളുടെ ആന്തരികത പരിപൂർണമായും വെളിപ്പെടുന്നത് അയാൾ ഒറ്റയ്ക്കായിരിക്കുമ്പോഴാണ്. ഒറ്റയ്ക്കായിരുന്നപ്പോഴുള്ള ആന്തരിക വിശുദ്ധിയുടെ പ്രാർത്ഥനാപൂർണമായ ശക്തിയുടെ അനുഭവത്തിലാണ് മാതാവിന് മംഗളവാർത്ത ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നും മനസ്സിലായില്ലെങ്കിലും ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാനും ജീവിതം കൊണ്ട് അത് പൂർത്തിയാക്കുവാനും മാതാവിന് കഴിഞ്ഞത്. ദൈവിക രഹസ്യങ്ങൾ തിരിച്ചറിയുവാൻ പരിശുദ്ധ അമ്മയേക്കാൾ കഴിവുള്ള മറ്റൊരാൾ ഇല്ലാത്തതുകൊണ്ടാണ് ക്രിസ്തുവിനും മനുഷ്യർക്കും ഇടയിലുള്ള ഒന്നാമത്തെ മധ്യസ്ഥയായി ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ മറിയത്തെ നമുക്ക് യേശു ഏൽപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് വിമല ഹൃദയം മറിയത്തിൻ്റെ ആന്തരിക ജീവിത പ്രകാശനത്തെ സൂചിപ്പിക്കുന്നത്. ദൈവം മറിയത്തിലൂടെയാണ് ലോകത്തിലേക്ക്, മനുഷ്യരിലേക്ക് ഇറങ്ങി വന്നത്. ആദ്യ മാസങ്ങളിൽ തിരുഹൃദയവും വിമല ഹൃദയവും ഒരുമിച്ചായിരുന്നു. മാതാവിൻ്റെ ഉദരത്തിലെ യേശു ആഹാരമാക്കിയത് മാതാവിൻ്റെ ശരീരമായിരുന്നു. നീ എന്ത് ഭക്ഷിക്കുന്നുവോ അതായിത്തീരുമെന്ന് പറയുന്നത് പോലെ മാതാവിൻ്റെ ശരീരം ഭക്ഷിച്ച യേശുവിൻ്റെ ശരീരം മാതാവിൻ്റേത് കൂടിയായിരുന്നു. ഫ്രം സ്റ്റൊമക് ടു ഹാർട്ട്, ഉദരത്തിൽ നിന്നും ഹൃദയത്തിലേക്ക് എന്നാണ് പറയുന്നത്. തൻ്റെ ഉദരത്തിൽ നിന്നും ഹൃദയത്തിലേക്കുള്ള ബന്ധത്തിൽ മറിയം എന്നേക്കും യേശുവിനോട് ചേർന്നിരുന്നു. രക്ഷാകര പദ്ധതിയുടെ രഹസ്യങ്ങളെല്ലാം മറിയം തൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അതിൽ അമ്മയ്ക്ക് പൂർത്തിയാക്കേണ്ട കാര്യങ്ങളെല്ലാം ഇതാ കർത്താവിൻ്റെ ദാസി എന്നേറ്റു പറഞ്ഞ് സ്വീകരിച്ചു. അമ്മ അത് പൂർത്തിയാക്കിയത് ദൈവത്തെ പോലും അത്ഭുതപ്പെടുത്തി കളഞ്ഞു എന്നതുകൊണ്ടാണ് ക്രിസ്തു തൻ്റെ നിത്യരക്ഷയുടെ ഉറവിടമായി വിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ തന്നെ ഭക്ഷിക്കുവാനാണ് ആവശ്യപ്പെട്ടത്. പരിശുദ്ധ അമ്മയുടെ ശരീരം യേശു ഭക്ഷിച്ചു വളർന്നതുപോലെ യേശുവിനെ ഭക്ഷിച്ച് വളർന്നു വരികയാണ് വിശുദ്ധ കുർബാനയിലൂടെ ഓരോരുത്തരും. അതിന് സഹായമായി പരിശുദ്ധ മാതാവിനെ എന്നേക്കുമായി നൽകി. ഈശോ നമ്മുടെ അടുത്തേക്ക് വന്നത് പരിശുദ്ധ അമ്മയിലൂടെയാണ്. നിങ്ങളെൻ്റെ അടുത്തേക്ക് വരേണ്ടതും പരിശുദ്ധ അമ്മയിലൂടെയാണ് എന്ന് ഈശോ ആഗ്രഹിക്കുന്നു. ജപമാല ഒരു കൂദാശ അനുകരണമാണ്. ജപമാല മാതാവിൻ്റെയല്ല, യേശു പൂർത്തീകരിച്ച രക്ഷാകര പദ്ധതിയുടെ അനുസ്മരണമാണ്. പരിശുദ്ധ അമ്മയോടൊപ്പം അമ്മയ്ക്ക് ദൈവം നൽകിയ മഹത്വത്തെ ഓർത്ത് ദൈവത്തിന് സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണത്. ജപമാലയിലെ ഓരോ രഹസ്യവും പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ടാണ് സമർപ്പിക്കുന്നത്. അത് രഹസ്യമാണ്, ധ്യാനിക്കേണ്ടതാണ്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ജപമാലയിലെ ഓരോ രഹസ്യവും സമർപ്പിക്കേണ്ടത്. കാരണം തൻ്റെ ഹൃദയത്തിൽ പിതാവായ ദൈവത്തിൻ്റെ ദാസിയായി തന്നെ തന്നെ മറിയം സമർപ്പിച്ചു. പുത്രനായ ദൈവത്തിൻ്റെ അമ്മയായി യേശുവിനെ തൻ്റെ ഹൃദയത്തിലും ശരീരത്തിലും സ്വീകരിച്ചു. പരിശുദ്ധാത്മാവ് അതിൻ്റെ പൂർണ്ണതയിൽ ആവസിച്ച് മറിയത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിന്നു. ആ വിമല ഹൃദയത്തിലേക്ക് ആന്തരിക വിശുദ്ധിയോടെ ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും അമ്മ ചേർത്ത് വയ്ക്കുന്നു. മനുഷ്യകുലത്തിൽ പിശാചിൻ്റെ ഏറ്റവും വലിയ ശത്രു പരിശുദ്ധ മറിയമാണ്. എന്നാൽ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർന്നിരിക്കുന്നത് കൊണ്ടും പരിശുദ്ധാത്മാവ് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ടും പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തിയാക്കുവാൻ സദാ സന്നദ്ധയായിരിക്കുന്നത് കൊണ്ടും പിശാചിന് അങ്ങോട്ട് ഒരിക്കലും അടുക്കാൻ കഴിയില്ല. മാതാവിൻ്റെ വിമല ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ആരും ഈ ഒരു പ്രത്യേകമായ സംരക്ഷണ വലയത്തിലാണ്. എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ വ്യാകുലങ്ങളിലൂടെയാണ് മാതാവ് കടന്നുപോയത്. ആ 7 വ്യാകുലങ്ങളുടെ പ്രതീകമായിട്ടാണ് മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ വാൾ തറച്ചിരിക്കുന്ന ഒരു ചിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളിലും ദുഃഖങ്ങളിലും സഹനങ്ങളിലും രോഗങ്ങളിലും വേദനകളിലും പരിശുദ്ധ അമ്മയുടെ മാതൃക സ്വീകരിച്ച് അമ്മയുടെ ഹൃദയം സ്വന്തമാക്കി ഏത് അവസ്ഥയിലും പിതാവായ ദൈവത്തിന് ഇഷ്ടമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഹൃദയത്തോട് ചേർന്നിരുന്ന് മുമ്പോട്ട് പോകുവാൻ, നമ്മുടെ ആന്തരിക ജീവിതം കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ, വിശുദ്ധീകരിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.